ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഹെഡി കളക്ഷൻസിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഹെഡി കളക്ഷൻസ് ഇതേ ഉള്ളൂ, അതായത് അമേരിക്കൻ സ്റ്റോൺ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ കുറച്ച് റോസ് ഗോൾഡിൻ്റെ ഐറ്റംസുകളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കരിമണി സൈസ് വന്നിട്ടുള്ളതും കുറേ ഐറ്റംസുകൾ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നതാ നിരന്ന് കിടക്കുന്നതാണ്, കണ്ട നിരന്ന് കിടക്കുന്നതാണ്. പക്ഷേ ഇപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ഈ എഡി സ്റ്റോണാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ, വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഇത്താ ഫ്രീ ഷിപ്പിംഗ് ആണോ എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇത് 2000 എമൗണ്ടിന്, അതായത് 2000 ഉള്ളിൽ വരുന്നത് രണ്ട് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏത് രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിൽ ഏത് രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരും. പിന്നെ ഇത് മാത്രം ഇൻക്ലൂഡഡ് ആക്കിയിട്ടോ, വേറെ ഐറ്റംസുകളൊക്കെ ആഡ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ട് കൂടി നമുക്ക് പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് അമേരിക്കൻ സ്റ്റോണാണ്. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സെലിബ്രിറ്റീസിലൊക്കെ കഴുത്തിൽ നല്ല എന്താ പറയുക, നല്ല വൃത്തിയിൽ നിൽക്കും. നമ്മൾ കണ്ടാൽ ഡയമണ്ട് തന്നെ കരുതും. പക്ഷേ ഇതും അത് തന്നെ ഒറിജിനൽ വെല്ലുന്ന ഡയമണ്ട് എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനത്തെ ഉണ്ട്, കാരണം നല്ല ഭംഗിയുണ്ട്. സത്യം പറയുകയാണെങ്കിൽ എനിക്കിത് സെയിലാക്കാൻ തോന്നുന്നില്ല, ഏതെനിക്ക് സെയിലാക്കാൻ തോന്നുന്നില്ല, കാരണം അത്രയ്ക്ക് ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ക്ലാരിറ്റി മനസ്സിലാകുന്നുണ്ടോ അറിയില്ല, കണ്ടോ അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ, അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊരു റൂബി സ്റ്റോണും പിന്നെ ഒരു വൈറ്റ് സ്റ്റോണാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മോഡൽ ഇതിൻ്റെ ഇയർ അതായത് സ്റ്റഡ് ആഡ് ആക്കിയിട്ടില്ല, കാരണം സ്റ്റഡ് ആയിട്ടുള്ളതല്ല അത് വന്നിട്ട്, നമുക്ക് സ്റ്റഡ് ആയിട്ടുള്ളത് അവൈലബിൾ ആണ്. ഇപ്പോൾ സ്റ്റോക്കിൽ നമ്മളിത് ജസ്റ്റ് ട്രൈ ചെയ്ത് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇതൊക്കെ ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് എന്ന് പറഞ്ഞാൽ 6 മാസം ഡെയിലി വെയർ യൂസ് എന്ന് അങ്ങനെയാണ് പറയല് കേട്ടോ. അപ്പോൾ ഏതോ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ്, ഒരു കസ്റ്റമേഴ്സിനോട് ഇത്ത ചെറിയ ഇതല്ലാതെ ഒരു എന്താ പറയുക 1000 രൂപയുടെ എമൗണ്ടിൽ വരുന്നൊക്കെ മാലകൾ നിങ്ങൾ കൊണ്ടുവരും. അങ്ങനെ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് എങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള യൂസ് ചെയ്യുന്ന മാലകൾക്ക് നോക്കുമ്പോൾ അങ്ങനെ 1000 രൂപ വരുന്നില്ല, 1000-ൻ്റെ അടുത്ത് 1000-ൻ്റെ പുറത്തുള്ളവർക്ക്. അപ്പോൾ ഞാൻ കരുതി ഇതിന് ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെ എഴുതിയിട്ടാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ്ടല്ലോ, ഇത് 1000 രൂപയാണ് കേട്ടോ, 1000 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇതിൻ്റെ കൂടെ ഈ ഒരു സ്റ്റോണോ അല്ലെങ്കിൽ ഈ ഒരു പീസോ അല്ലെങ്കിൽ ഈ ഒരു പീസ്, ഏത് പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അയച്ചു തരിക കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ അധികം വെയിറ്റ് കൂടുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു എമൗണ്ട് 20-30 ആഡാക്കും. അല്ല വെയിറ്റ് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ പ്രശ്നമല്ല നമുക്ക് കേട്ടോ. ഇപ്പോൾ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല, നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെ ഒരു ലീഫാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് അത്യാവശ്യം കുറഞ്ഞൊരു വെയിറ്റ് ഉണ്ട് കേട്ടോ, തീരെ വെയിറ്റ്ലെസ് അല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെയിറ്റ് ഉണ്ട്. പിന്നെ ഇത് വന്നിട്ടുള്ളതാണ് ഇത്. ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, കാരണം ഇത് ക്ലാരിറ്റി ലൈറ്റിൻ്റെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഷോർട്ട് വീഡിയോ ഞാൻ ഇടും, ഇപ്പോൾ ഇടും കേട്ടോ. മറ്റേ വീഡിയോ ഫോട്ടോസ് വെച്ചിട്ടുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ ഇനി മറ്റേ ഫോണിൽ വെച്ചിട്ടുള്ളത് ഇതിനത്ര ക്ലാരിറ്റി കുറഞ്ഞു തുടങ്ങി തോന്നുന്നു. കാരണം ഈ ഒരു ഫോണിന് 2 വർഷമൊക്കെ ആയി എനിക്ക് ഈ ഫോൺ എൻ്റെ കയ്യിൽ. എൻ്റെ സാധാ ഞാൻ യൂസാക്കുന്ന ഫോണല്ല, അത് വേറെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചത്. അന്നൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഇതിന് ക്ലാരിറ്റി പോയി തുടങ്ങുന്നുണ്ടോ എന്ന് സംശയം. പിന്നെ എന്തെങ്കിലും ആപ്പ് ശരിയാക്കണം, അത് എൻ്റെ മോനെ അറിയുള്ളൂ. ഇനി ഞാൻ ഇതിലങ്ങനെ ഉപയോഗിക്കില്ല. ഞാൻ സാധാരണ എനിക്ക് അങ്ങനെ ഫിൽറ്റർ ഇട്ടുകൊണ്ടൊന്നും എനിക്കങ്ങനെ അറിയില്ല, അതിനെ വെച്ചിട്ടുള്ള പണിയൊന്നും എനിക്കറിയില്ല. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ നിങ്ങളാ ഫോൺ കണ്ടോ, ഇങ്ങനെ നിൽക്കും കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ ഒറ്റ ഒന്ന് നമ്മൾ കഴുത്തിലിട്ടാണ്ടല്ലോ അവിടെ നിൽക്കും, വേറെ കഴുത്തിൽ നമ്മുടെ മുഖത്തോട്ടല്ല പോവുക, കഴുത്തിലോട്ടാണ് പോവുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് നാല് ഞാനെടുത്ത നാല് എനിക്ക് സെയിലാക്കാൻ തോന്നില്ല, അത്രയ്ക്ക് എനിക്കിഷ്ടമായിട്ടുണ്ട്. ഇനി നമ്മളിത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മളിത് എവിടെ പുറത്ത് പോകാനാ, എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടാവുള്ളൂ, അതിനൊക്കെ ഇതിങ്ങനെ പാത്തിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാലും അങ്ങനെ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ളത് നാലും ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തിട്ടുള്ളതാണ്. കുറേ സെലക്ഷൻസ് ഉണ്ട്, പക്ഷെ എനിക്ക് നാലെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇതാണ് കേട്ടോ. ഇതൊക്കെ ഗോൾഡ് പ്ലേറ്റഡാണ്, ഞാൻ പറഞ്ഞു ഗോൾഡ് പ്ലേറ്റഡാണ് കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡാണ് വന്നിട്ടുള്ളത്. ഇതിന് 1100 കേട്ടോ വന്നിട്ടുള്ളത്, 1100 വന്നിട്ടുള്ളത്. പിന്നെ ഇതാണ്, അല്ലാ എന്താ ഭംഗിയെന്നറിയോ ഈ ഒരു ഡ്രസ്സ്. ഇതുപോലത്തെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ നല്ല മെച്ചം. സത്യം പറയണേ ഞാനിത് ഇതുപോലത്തെ ഒരു ഡ്രസ്സ് എനിക്ക് കളറുണ്ട്, ഞാൻ ഇട്ടിട്ട് പോലുമില്ല. ആ ഒരു മാച്ചാക്കിയിട്ട് എടുത്തതാണ്. ഇനിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അത് ഇടാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടല്ലോ, ഗോൾഡ് പ്ലേറ്റാണ് കേട്ടോ. നമുക്കിതാ ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അതിന് ഏറ്റവും കൂടുതൽ വെയിറ്റ് ഉള്ളത് ഇതാണേ. കാരണം അത് ഫുൾ സ്റ്റോണാണ്, റൂബി സ്റ്റോണും പിന്നെ ഒരു വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഉള്ളത് ഇതാണ്. വെയിറ്റ്ലെസ് ആയിട്ട് ഒറ്റ ഐറ്റംസേ ഉള്ളൂ. അത് 1000-ന് താഴെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അത് സിമ്പിളായിട്ട് ചെയ്യുന്ന ആളുകൾക്കേ പറ്റുള്ളൂ. സിമ്പിൾ, വെരി സിമ്പിൾ എന്ന് പറയുമല്ലോ. ഇതൊക്കെ സിമ്പിൾ തന്നെയാണ്, ഹെവി ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടില്ല. പക്ഷെ അതിലും ലൈറ്റ് വെയിറ്റ് എന്ന് പറയാലോ, ആ ഒരു ടൈപ്പാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഗോൾഡ് പ്ലേറ്റഡാണ്. ഇതിന് 1500 രൂപ വരുന്നുണ്ട് കേട്ടോ. 1500 രൂപ വരുന്നുണ്ട്. ഗോൾഡ് പ്ലേറ്റഡും AD stone, അതായത് അമേരിക്കൻ സ്റ്റോൺ കൂടി ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര റേറ്റ്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ. പക്ഷേ അത് നമുക്ക് AD stone ആണ്, എനിക്കറിയില്ല. AD stone rate കൂടുതലാണ്, നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ചെറിയ സ്റ്റോൺ ആണെങ്കിൽ തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. അതിൻ്റെ മോതിരത്തിനാണെങ്കിൽ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് AD stone, American stone എന്നാണ് പറയുക. കാരണം ഡയമണ്ടിൻ്റെ പോലെ തന്നെയാണ്, അങ്ങനെ നിൽക്കുക, നമുക്കേ അറിയുള്ളൂ ഇത് ഡയമണ്ടാണോ ഒറിജിനലാണോ ഡൂപ്ലിയാണോ എന്നുള്ളത്. പിന്നെ ഇതാ ഇത് കണ്ടല്ലോ, ചെറിയ സ്റ്റാർ കേട്ടോ. ഇത് ആദ്യം വണ്ണുള്ള ആളുകൾക്കൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. എനിക്കിത് സ്യൂട്ടല്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ഇവിടെ ഈ ഹിന്ദി സിനിമ ഒരു ട്രോൾ ഉണ്ടായിരുന്നല്ലോ, എന്താ പറയുക, കൊല്ലിയിലെ നെക്കിൻ്റെ അവിടെ എല്ല് കണ്ടാൽ എന്താ ദാരിദ്ര്യം, സിനിമാ നടികളൊക്കെ ഇട്ടാൽ സ്ലിം ബ്യൂട്ടി, അങ്ങനത്തെ എന്തോ ഒരു കുറച്ച് മുന്നേ ഒരു ഇതുണ്ടായിരുന്നല്ലോ, അതുപോലെയാണ് എൻ്റെ അവസ്ഥ. എനിക്കവിടെ കഴുത്തിൻ്റെ അവിടെ കുറച്ച് എല്ലുണ്ട്, അതായത് ഞാൻ തടിയില്ലാത്ത ആളായതുകൊണ്ട്. അപ്പോൾ ഇത് തടിയില്ല ആളുകൾക്ക് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ, നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയുണ്ടാവും, നല്ല നല്ല സിമ്പിളാണ് കേട്ടോ, സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതും ഇതോ എങ്ങനെയാണെങ്കിൽ നമ്മൾ 2 പീസ് ഇതിൽ ആഡി സ്റ്റോണിൽ 2 പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് അയച്ചു തരിക കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ടുള്ള 750 രൂപയാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ റീസെല്ലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ 50 രൂപയൊക്കെ കൂടിയിട്ട് വിൽക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഇത് 1500 എന്നുള്ളത് 1550-നൊക്കെ റേറ്റിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അതിനുള്ള മെറ്റീരിയൽസ് ഇതുണ്ട്. കാരണം ഇത് സാധാരണ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ട് എഴുതിയാണ് കളർ ഫെയ്ഡാകുന്നല്ല, ഇതാണ് ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ നോക്കുക കേട്ടോ. എന്നാലാണ് നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇടുന്നതിന് മുമ്പേ നമുക്ക് ചിലപ്പോൾ ഞാൻ ഫോട്ടോസ് ആയിരിക്കും ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് റീസെല്ലേഴ്സിന് ഫോട്ടോസ് വെച്ചിട്ട് ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ എഡിസ്റ്റോണിൻ്റെ കളക്ഷൻസ്. ആർക്കെങ്കിലും വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. Thank you.